Kozhikode ഒരു പ്രമുഖമായ ഒരു ലേഡി ഡോക്ടർ ഈ അടുത്ത് പങ്കുവച്ചൊരു അനുഭവമുണ്ട്. ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വരികയാണ്. She's pregnant. കേൾക്കുമ്പം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. വിഷയം എന്താണെന്ന് വെച്ചാൽ ഷീസ് not married. മാത്രമല്ല she's not having an affair. അവളുടെ ഓർമ്മയിൽ അവളുടെ ഇൻ്റർകോഴ്സ് ചെയ്തതായിട്ട് എന്തില്ല, ഓർമ്മയുമില്ല. But she's pregnant. ആകെ വണ്ടർ, എന്താ സംഭവിച്ചത്? ഇതിപ്പോൾ അങ്ങ് വെറുതെ ഗർഭമുണ്ടാവില്ലല്ലോ, വെറുതെ പ്രഗ്നൻ്റ് ആവില്ലല്ലോ. റിലീജിയസ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നും വരുന്ന കുട്ടിയാണ്. ഇതോടുകൂടി കുട്ടി ഡൗണായി. ട്രോമ എന്നൊക്കെ പറയുന്നതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കുട്ടി വേറെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അങ്ങനെ കുറേ അതിനെ പറ്റിയിട്ട് പഠനം നടത്തി പഠനം നടത്തി കഴിഞ്ഞാൽ ആ കുട്ടിയോടും ആ കുട്ടിയുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ആയിട്ട് അന്വേഷിച്ച് അവസാനം കണ്ടെത്തിയത്, ഇവരൊരിക്കൽ അവളുടെ ഒരു പെൺ സുഹൃത്ത്, അവളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. രാത്രി ബർത്ത്ഡേ സെലിബ്രേഷനിടയിൽ ഒരു ജ്യൂസ് കൊടുത്തു. പിന്നെ അവൾക്കൊന്നും ഓർമ്മയില്ല പിന്നെ അവൾക്കൊന്നും ഓർമ്മയില്ല ആൻഡ് അതിന് ശേഷമാണ് എന്തിരിക്കുന്നത്, ഇത് സംഭവിച്ചിരിക്കുന്നത്. രസം എന്താണെന്ന് വെച്ചാൽ ആരാണോളെ പ്രഗ്നൻ്റ് ആക്കിയതെന്ന് പോലും ആർക്കും അറിയില്ല. ആൻഡ് ഈ പെൺസുഹൃത്തിനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഓൾ തിരിച്ചിവരോട് പറഞ്ഞത്, അതിനൊക്കെ ഇപ്പോൾ ഇത്ര സംഭവമാക്കാനുണ്ടോ, അതൊന്ന് അബോർട്ട് ചെയ്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഇതൊക്കെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന സാധനമല്ലേ എന്നുള്ളത്. എല്ലാത്തിനെയും നോർമലായിട്ട് സ്വാഭാവികമായിട്ട് കാണുന്നിടത്തേക്ക് സമൂഹം മാറി എന്നുള്ളതാണ്. നിങ്ങളെ ടെംപ്റ്റ് ചെയ്യിപ്പിക്കാൻ, നമ്മളെ ടെംപ്റ്റ് ചെയ്യിപ്പിക്കാൻ ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നിട്ട് അതൊക്കെ നോർമലാണെന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും. Kozhikode ടെ ഒരു പ്രമുഖമായ ഒരു ലേഡി ഡോക്ടർ ഈ അടുത്ത് പങ്കുവെച്ചൊരു അനുഭവമുണ്ട്. ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വരികയാണ്. She's pregnant. കേൾക്കുമ്പം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. വിഷയം എന്താണെന്ന് വെച്ചാൽ ഷീസ് not married. മാത്രമല്ല she's not having an affair. അവളുടെ ഓർമ്മയിൽ അവളുടെ ഇൻ്റർകോഴ്സ് ചെയ്തതായിട്ട് എന്തില്ല, ഓർമ്മയുമില്ല. But she's pregnant. ആകെ വണ്ടർ, എന്താ സംഭവിച്ചത്? ഇതിപ്പോൾ അങ്ങ് വെറുതെ ഗർഭമുണ്ടാവില്ലല്ലോ, വെറുതെ പ്രഗ്നൻ്റ് ആവില്ലല്ലോ. റിലീജിയസ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നും വരുന്ന കുട്ടിയാണ്. ഇതോടുകൂടി കുട്ടി ഡൗണായി. ട്രോമ എന്നൊക്കെ പറയുന്നതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കുട്ടി വേറെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അങ്ങനെ കുറേ അതിനെ പറ്റിയിട്ട് പഠനം നടത്തി പഠനം നടത്തി കഴിഞ്ഞാൽ ആ കുട്ടിയോടും ആ കുട്ടിയുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ആയിട്ട് അന്വേഷിച്ച് അവസാനം കണ്ടെത്തിയത്, ഇവരൊരിക്കൽ അവളുടെ ഒരു പെൺ സുഹൃത്ത്, അവളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. രാത്രി ബർത്ത്ഡേ സെലിബ്രേഷനിടയിൽ ഒരു ജ്യൂസ് കൊടുത്തു. പിന്നെ അവൾക്കൊന്നും ഓർമ്മയില്ല പിന്നെ അവൾക്കൊന്നും ഓർമ്മയില്ല.
ആൻഡ് അതിനുശേഷമാണ് എന്തിരിക്കുന്നത്, ഇത് സംഭവിച്ചിരിക്കുന്നത്. രസം എന്താണെന്ന് വെച്ചാൽ ആരാണ് ഓളെ പ്രഗ്നൻ്റ് ആക്കിയതെന്ന് പോലും ആർക്കും അറിയില്ല. ആൻഡ് ഈ പെൺസുഹൃത്തിനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഓൾ തിരിച്ചവരോട് പറഞ്ഞത്, അതിനൊക്കെ ഇപ്പം ഇത്ര സംഭവമാക്കാനുണ്ടോ, അതൊന്ന് അബോർട്ട് ചെയ്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഇതൊക്കെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന സാധനമല്ലേ എന്നുള്ളത്. എല്ലാത്തിനെയും നോർമലായിട്ട് സ്വാഭാവികമായിട്ട് കാണുന്നിടത്തേക്ക് സമൂഹം മാറി എന്നുള്ളതാണ്. നിങ്ങളെ ടെംപ്റ്റ് ചെയ്യിപ്പിക്കാൻ, നമ്മളെ ടെംപ്റ്റ് ചെയ്യിപ്പിക്കാൻ ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നിട്ട് അതൊക്കെ നോർമലാണെന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും.